കാസർകോട്ട് പ്രായപൂർത്തിയാകാത്ത സഹോദരൻ സ്കൂട്ടർ ഓടിച്ചുവെന്നാരോപിച്ച് യുവതിക്കെതിരെ അന്യായമായി കേസെടുത്ത സംഭവത്തിൽ വിദ്യാനഗർ പോലീസ് സ്റ്റേഷൻ എസ്.ഐ അനൂപിനെതിരെ നടപടി. വീഴ്ച വരുത്തിയ എസ്.ഐയെ കാസർഗോഡ് സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റിയതായി ജില്ലാ പോലീസ് മേധാവി വിജയ് ഭരത് റെഡ്ഡി അറിയിച്ചു. കാസർഗോഡ് സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി സുനിൽകുമാർ നൽകിയ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എസ്.ഐ അനൂപിനെതിരെ നടപടിയുണ്ടായത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
Menamkode സ്വദേശിനിയായ മാജിദയ്ക്കെതിരെയായിരുന്നു പ്രായപൂർത്തിയാകാത്ത സഹോദരൻ സ്കൂട്ടർ ഓടിച്ചുവെന്നാരോപിച്ച് പോലീസ് കേസെടുത്തിരുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരം ചെർക്കളയിലായിരുന്നു ഇത്തരത്തിൽ പോലീസ് കേസെടുത്ത സംഭവമുണ്ടായത്. എന്നാൽ വിഷയത്തിൽ മാജിദ രംഗത്ത് വരികയും താനാണ് സ്കൂട്ടർ ഓടിച്ചിരുന്നതെന്നും വ്യക്തമാക്കി. പോലീസ് സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ സഹോദരൻ സ്കൂട്ടർ ഓടിച്ചില്ലെന്നും മാജിദയാണ് വാഹനം ഓടിച്ചതെന്നും വ്യക്തമായിരുന്നു. നേരിൽ കണ്ടുറപ്പിക്കാതെയാണ് പോലീസ് നടപടി സ്വീകരിച്ചതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. പ്രായപൂർത്തിയാകാത്ത സഹോദരനെ പിന്നിലിരുത്തി മാജിദയാണ് സ്കൂട്ടർ ഓടിച്ചത്. ഇതിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ചെർക്കളയിലെ മെഡിക്കൽ ഷോപ്പിന് മുമ്പിൽ സ്കൂട്ടർ നിർത്തിയ ശേഷം മാജിദയും സഹോദരനും സമീപത്തേക്ക് നടന്നുപോകുന്നതും സിസിടിവി ദൃശ്യങ്ങളിലുണ്ട്. തുടർന്ന് സഹോദരൻ മാത്രം തിരികെ വന്ന് സ്കൂട്ടറിനടുത്ത് നിൽക്കുന്ന സമയത്താണ് അതുവഴി വന്ന പോലീസ് വാഹനം നിർത്തിയത്. ഈ സമയത്താണ് പ്രായപൂർത്തിയാകാത്ത കുട്ടി സ്കൂട്ടർ ഓടിച്ചെന്നാരോപിച്ച് വാഹന ഉടമയായ മാജിദയ്ക്കെതിരെ പോലീസ് കേസെടുത്തത്. സഹോദരനെ ചോദ്യം ചെയ്ത് കുറച്ച് സമയത്തിന് ശേഷമാണ് മാജിദയെ വിളിപ്പിച്ചത്. മറ്റാരെയെങ്കിലും വിളിക്കുവാൻ സഹോദരനെ അനുവദിച്ചില്ലെന്നും ഫോൺ പിടിച്ചുവെച്ചിരുന്നുവെന്നും മാജിദ പ്രതികരിച്ചിരുന്നു. പോലീസിന്റെ എഫ്ഐആർ തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടി സിസിടിവി ദൃശ്യങ്ങളടക്കം മാജിദ എസ്പി വിജയ് ഭരത് റെഡ്ഡിക്ക് പരാതി നൽകി. പരാതിയെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവി അന്വേഷണത്തിന് ഉത്തരവിട്ടു. തുടർന്ന് കാസർഗോഡ് സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി സുനിൽകുമാർ നടത്തിയ അന്വേഷണത്തിൽ എസ്ഐ അനൂപിന് വീഴ്ച സംഭവിച്ചതായി റിപ്പോർട്ട് സമർപ്പിച്ചു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എസ്ഐയെ സൈബർ സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റിയത്. കുട്ടി വണ്ടിയോടിച്ചുവെന്ന കേസിൽ തുടർ നടപടികൾ ഉണ്ടാകില്ലെന്നും എഫ്ഐആർ റദ്ദാക്കിയതായും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. News bureau, Kasaragod.